പറയട്ടെ?
ഓ, ഐഡിയ ടീച്ചറിന് നമ്മള് കൂടെ ഉണ്ട്.
ശരി.
ബാക്കിലുണ്ട്.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ കുട്ടി നിത്യതിമാര് പടകാളി ചണ്ടി ചങ്കിലി. ഓ ആ ഈ പാട്ടിനെ കുറിച്ച് ഒരറിവും ഇല്ലായിരുന്നു. ഇപ്പത് പഠിച്ച് കുറച്ച് സമയം കൊറിയോഗ്രാഫി ചെയ്തപ്പോഴത്തേക്ക് അതിന്റെ ലിറിക്സ് നല്ലോണം പഠിച്ചു. ഒരുപാട് ഇങ്ങനെ ലിറിക്സ് നല്ല ടഫാണല്ലേ. ബ്ലാക്ക് ഡ്രസ്സ് ഡാൻസിന് മുമ്പ് യൂസ് ചെയ്തിരുന്നേ, അതും ഒരു തലയെക്കെട്ടൊക്കെ ആയിട്ട് രണ്ട് വീതമായിട്ട് പഠിച്ചിരിക്കുക. ആ ഓക്കെ. ഏ അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മി മോക്ക് ശ്രീലക്ഷ്മി മോള് ട്രയലിലെ തെറ്റിച്ച്. ആ ഇനി നോക്കട്ടെ, സ്റ്റാർട്ട്. ആ അത് പാട്ടില്ലാഞ്ഞിട്ടാണ് കേട്ടോ, പാട്ട് കയറി കഴിയുമ്പോ തകർക്കും. One two three. ഓ ആഹാ, എന്തായാലും കൊടുക്കണമെന്ന് വെച്ചിരുന്ന ഇപ്പോഴും കൊടുക്കും. അപ്പൊ നമ്മുടെ ഒരു ഡാൻസിന്റെ ഷൂട്ട് ഇപ്പോൾ ചെയ്യും അല്ലെ? ചില്ലല മാലകൾ പൂത്താലി എന്ന് തുടങ്ങുന്ന ആ ഒരു പാട്ടിന് നമ്മുടെ മക്കള് നിത്യതി കുട്ടികളൊക്കെ കൂടെയായിട്ട് ഒരു dance ചെയ്യുവാണ്. കറക്റ്റ് ഇരുപത് മിനിറ്റ് സമയമാണ് കൊറിയോഗ്രാഫിക്ക് കൊടുത്തത്. നാടൻ പെൺകുടികളായിട്ട് ചെയ്യുക. വൺ ആടാൻ തങ്കത്തിടമ്പെടുക്കാൻ. One two three four one two three. ആ ആ അത് ചെയ്. Ready, one two three start. One two one two three four. One one two three four. കിന്നരിപ്പുഴയോ ഒരു പൊന്നരഞ്ഞാണം, ചെറു ചില്ലു കണ്ണാടി. ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ പടകാളി ഇത് ഇനി മൂന്നാമതൊരു dance ഉണ്ട്.
അപ്പൊ അരമണിക്കൂർ സമയം, ഇരുപത് മിനിറ്റ് സമയം, പിന്നെ പത്ത് മിനിറ്റ് സമയം കൊടുത്ത് കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചെന്ന് തുടങ്ങുന്ന മനോഹരമായൊരു ആ, ഗാനമാണ്. സാരി എന്ന് നമുക്ക് പറയാം കേട്ടോ. ലാടവൈദ്യമായിട്ട് പോകുന്ന ഒരു ലുക്കിൽ എന്തായാലും ഉടുത്ത് കുഴപ്പമില്ല. കാര്യം ആകെ അവർക്ക് ഒട്ടും സമയം കിട്ടില്ല. ഇവിടെ തന്നെ നല്ല രീതിക്ക് ഇരുണ്ട് ഈ മൂന്ന് dance ഉടൻ തന്നെ ഫൈനലായിട്ട് വരും. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ട് അഭിപ്രായം പറയണം. പത്ത് മിനിറ്റ് സമയത്ത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഈ മനോഹരമായ പാട്ട് മാക്സിമം നന്നാക്കാൻ നോക്കി. എന്തോ ആവോന്ന് നമുക്ക് ഷൂട്ട് കഴിയുമ്പോ കാണാം.
പിന്നെ ഒരുപാട് ഫ്രണ്ടിൽ കയറല്ലെന്ന് പറയണേ.
അപ്പൊ ഈ മൂന്ന് ഡാൻസിന്റെയും ഷൂട്ട് ഇനിയിപ്പോ കഴിഞ്ഞ് ഫൈനലുമായിട്ട് വരാം. ഇനി ഒരുപാട് വീഡിയോസ് ആയിട്ട് വരാം. അപ്പൊ നിത്യരി കുട്ടികളും ശാലിനി ടീച്ചറും ടാറ്റ പറയട്ടെ. ടാറ്റാ.